Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും പ്രവചന ശബ്ദമായി നിങ്ങളുടെ മുമ്പിൽ ഒരിക്കൽ കൂടെ വരുവാൻ കർത്താവ് ഒരുക്കി തന്ന ഈ നല്ല സാവകാശത്തിന് നന്ദി പറയുന്നു. കഴിഞ്ഞ പകൽ എൻ്റെ പ്രാർത്ഥന മുറിയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് കൈമാറിയ ചില പ്രവചന ശബ്ദങ്ങളെയും ചില വെളിപ്പാടുകളെയും ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തോട് ഞാൻ അറിയിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞ ഓരോ പ്രവചന ശബ്ദങ്ങളും, ആമേൻ, അത് കേട്ടവർക്കറിയാം, വാച്ച് ചെയ്തവർക്കറിയാം, ഓരോന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. സൗദി രാജ്യത്തെക്കുറിച്ച് പ്രവചിച്ചതും അമേരിക്കയെക്കുറിച്ച് പ്രവചിച്ചതെല്ലാം ദൈവജനം കാണുന്നു, കേൾക്കുന്നു എന്നറിയുന്നു. ആമേൻ. അനേകർ വിളിക്കുന്നുണ്ട്, അനേകർ പ്രാർത്ഥിക്കുന്നുണ്ട്. ആമേൻ. പരിശുദ്ധാത്മാവ് ഒരു കാര്യം നമ്മളോട് അറിയിക്കുന്നു, മുൻകൂട്ടി അറിയിക്കുന്നത് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. ആമേൻ. ഇന്ന് ഈ 10-ാം തീയതി, ജനുവരി 10-ാം തീയതി പകൽ എൻ്റെ പ്രാർത്ഥന മുറിയിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം എന്നെ കാണിച്ച ചില ദർശനം, വളരെ വേദനാജനകമായ ചില സംഭവങ്ങൾ പരിശുദ്ധാത്മാവെന്നെ കാണിച്ചു. നിങ്ങൾ പ്രാർത്ഥിക്കണം. തെറ്റായ കമൻറ്റുകൾ പറയുന്നവരുണ്ട്, പറയുന്നവർ പറയട്ടെ. ഈ ദൂത് ഏറ്റെടുക്കുന്ന, ദൂത് സ്വീകരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ദൈവജനത്തോട് ഞാൻ പറയുന്നു, നിങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുക. അനർത്ഥങ്ങളുടെ തീവ്രത കുറയട്ടെ. എന്നെ പരിശുദ്ധാത്മാ കാണിച്ച ഒരു ദർശനം, ആകാശത്ത് നിന്ന് ഒരു അഗ്നിഗോളം കടലിലേക്ക് വന്ന് വീണിട്ട് കടലിൽ വലിയൊരു കുഴി ആദ്യം രൂപപ്പെടുന്നു. അത് കഴിഞ്ഞ് സെക്കൻഡുകൾക്കുള്ളിൽ അത് വീണയിടത്തുനിന്ന് ഒരു 10-15 നില ഹൈറ്റിൽ ഈ സമുദ്രത്തിലെ വെള്ളം ഉയരത്തിലേക്ക് അങ്ങ് ഉയർന്നു പൊങ്ങി. അത് നാല് ഭാഗത്തേക്കും ആ വെള്ളം ചീറിപ്പായുന്നു. കരയിലേക്ക് ഈ തിരമാല, ഈ വെള്ളം അടിച്ചു കയറി വലിയ സുനാമി രൂപപ്പെട്ടു വരുന്നത് പോലെ ഒരു ദർശനം പരിശുദ്ധാത്മാവിനെ കാണിച്ചു. ഇത് വന്ന് വീഴുന്ന സ്ഥലം എന്നെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു തന്ന സമുദ്രം പസഫിക് സമുദ്രമാണ്. ഈ സമുദ്രത്തിൻ്റെ മേലെയാണിത് വന്ന് വീഴുന്നത്.
യൂറോപ്പ് കൺട്രികൾക്കെല്ലാം ഭീഷണിയാകുന്ന ഒരു വലിയ സുനാമി ഉണ്ടാകാൻ പോകുന്നു. ദൈവജനമേ, നിങ്ങൾ ആത്മാർത്ഥതയോടെ ആവശ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. അത്ര ഭയങ്കരമായ ഒരു നാശനഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത്. ആ തിരമാല കരയിലേക്ക് ഇത് വന്ന് കയറിയിട്ട് ബിൽഡിങ്ങുകളോ പട്ടണങ്ങളോ ഒന്നുമില്ല. ചില രാജ്യത്തിൻ്റെ ഭാഗങ്ങളെ കാണാനില്ല. എവിടെയും കൂട്ട നിലവിളികൾ ഉയരുന്ന ഒരു സംഭവം പരിശുദ്ധാത്മാവിനെ കാണിച്ചു. ദൈവമക്കളെ, പ്രാർത്ഥിക്കുക. ആ അനർത്ഥത്തിൻ്റെ കാഠിന്യം കുറയട്ടെ. സ്വർഗം കരുണ കാണിക്കാൻ പ്രാർത്ഥിക്കുക. നമുക്കൊരുങ്ങാം, കർത്താവിൻ്റെ വരവിൻ്റെ ഒരുങ്ങാം. ജനത്തിന് ദൈവഭയമുണ്ടാകട്ടെ. ജനങ്ങൾ മാനസാന്തരപ്പെടട്ടെ, കർത്താവിലേക്ക് തിരിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം ജനത്തിന് വേണ്ടി. ഞാൻ കണ്ട ആ കാഴ്ച, യൂറോപ്പ് കൺട്രികളുടെ പല രാജ്യങ്ങളിലേക്ക് ഈ സുനാമി തള്ളിക്കേറി തലയുയർത്തി നിൽക്കുന്ന വലിയ രാജ്യങ്ങൾ തലകുനിക്കുന്ന വിധത്തിൽ, അവരുടെ സാമ്പത്തിക നിലവാരം വരെ ഇല്ലാതെയാകുന്ന വിധത്തിൽ വലിയ സാമ്പത്തിക മാന്ദ്യം സംഭവിക്കുന്നു. അതുപോലെ നാശനഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. സുനാമി ഭീഷണി ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതിലും ഭയാനകമായ ഭീകരമായ സുനാമി, രാജ്യങ്ങളെ വിഴുങ്ങുന്ന, പട്ടണങ്ങളെ വിഴുങ്ങുന്ന സുനാമി ഉണ്ടാകാൻ പോകുന്നു. എന്നോട് പരിശുദ്ധാത്മാവ് ഇടപെട്ട അടുത്ത കാര്യം, കടലിൻ്റെ അകത്ത് ഭൂകമ്പങ്ങളുണ്ടാകുന്നു. അത് ഇന്ത്യൻ കടലിലും ഉണ്ടാകും. ഭാരതത്തിനും ആ ഒരു ഭീഷണി ഉണ്ടാകുന്നു. കടലിൽ ഭൂകമ്പം ഉണ്ടാകും. ദൈവജനം പ്രാർത്ഥിക്കുക, അതിൻ്റെ തീവ്രത കുറയട്ടെ. അത് ഇനി പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ചത് കാനഡയുടെ ആ രാജ്യത്തിൻ്റെ കൊടിയാണ് എന്നെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നത്. ആ കൊടി എന്നെ കാണിക്കുമ്പോൾ കൊടിയുടെ മുക്കാൽ ഭാഗവും ഈ തോരണം കീറിയിട്ടതുപോലെ, വർണ്ണക്കടലാസിൽ തോരണം കീറിയിടുന്നത് പോലെ ഇങ്ങനെ കീറി കീറി പിച്ചി ചേന്തിയിട്ടേക്കുന്ന മുക്കാൽ ഭാഗവും കീറി കീറി കിടക്കും. ഒരു കാൽ ഭാഗം മാത്രം കീറാതിരിക്കും. ചെളിക്കകത്തുനിന്ന് നമ്മളൊരു തുണിയെടുക്കുമ്പോൾ, വൈറ്റ് തുണിയെടുക്കുമ്പോൾ എങ്ങനെയാണത് ചെളി പിടിച്ചിരിക്കുന്നത്, അതുപോലെ ആ കൊടിയുടെ കളർ അത് ചെളി പിടിച്ചിരിക്കുന്നു. ഇങ്ങനൊരു സംഭവം എന്നെ കാണിച്ചിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്നുവരെയും കാനഡ രാജ്യം കണ്ടിട്ടില്ലാത്ത പ്രകൃതി ദുരന്തങ്ങൾ കാനഡ ഉണ്ടാകാൻ പോകുന്നു. വലിയ വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, മഴക്കെടുതി നിമിത്തം വലിയ ദുരന്തം കാനഡ രാജ്യം അനുഭവിക്കാൻ പോകുന്നു. എന്നെ പരിശുദ്ധ കാണിക്കുന്ന ആ ആ ആ വെളിപ്പാട് ഇങ്ങനെയാണ്. അതുപോലെ ആ കൊടി ഇങ്ങനെ കീറിയിട്ടിരിക്കുക. കാനഡയിലുള്ള ദൈവജനം, അഭിഷിക്തന്മാർ പ്രാർത്ഥിക്കുക. പലരും സേഫ് സോണായി കയറിയിരിക്കുന്ന രാജ്യങ്ങൾ കൂപ്പുകുത്തി വീഴുന്ന നാളുകളായി. വലിയ കഷ്ടനഷ്ടങ്ങൾ ഈ രാജ്യങ്ങളിൽ സംഭവിക്കാൻ പോകുന്നു. ദൈവജനമേ, പ്രാർത്ഥിക്കുക, ഒരുങ്ങുക. കർത്താവേ, ആ അനർത്ഥത്തിൻ്റെ കാഠിന്യം കുറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അത്ര വലിയ ദുരന്തങ്ങളാണ് കാനഡ സംഭവിക്കാൻ പോകുന്നത്. വലിയ വെള്ളപ്പൊക്കം, വലിയ പ്രകൃതി ദുരന്തങ്ങൾ, ഒരു മുക്കാൽ ഭാഗം ഇല്ലാതെയാകുന്നത് പോലെ ആ രാജ്യത്തിൻ്റെ, കാനഡയുടെ മുക്കാൽ ഭാഗം സ്ഥലങ്ങളിലും വലിയ ദുരന്തങ്ങളുണ്ടാകാൻ പോകും. ദൈവജനം പ്രാർത്ഥിക്കുക. നടുങ്ങുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ, മാനസാന്തരപ്പെടുവിൻ, കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവിൻ. യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുക. പരിശുദ്ധാത്മാവാൽ നിറയെ ആത്മാവിന് സത്യത്തിലും ദൈവത്തെ ആരാധിക്കാൻ നീ ഒരുങ്ങ്. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയാട്ട്. ഇനി നമ്മുടെ മുമ്പിൽ അധികം സമയങ്ങളില്ല പ്രിയരെ. ഈ കഷ്ടങ്ങളിലെല്ലാം നമ്മളെ വിടുവിക്കുവാൻ കർത്താവ് ശക്തനാണ്. കർത്താവിനോട് ചേർന്നിരിക്കുക. അവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും യേശു സമീപസ്ഥ.
കർത്താവിനോട് ചേർന്നിരിക്കുക. ഈ രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. കാനഡയിൽ എന്നെ കേൾക്കുന്ന ദൈവജനം, നിങ്ങൾ പ്രാർത്ഥിക്കുക, ഒരുങ്ങുക. ഉപവസിക്കാൻ പറ്റുന്നവർ ഉപവസിക്കുക, അല്ലാതെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന പ്രാർത്ഥിക്കുക. കർത്താവെ, രാജ്യത്തോട് മനസ്സറിയണമേ. ദൈവജനം പ്രാർത്ഥിക്കുക, ഒരുങ്ങുക. അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെടുന്ന അടുത്ത കാര്യം, അമേരിക്കയിൽ വലിയ ഭൂമി കുലുക്കങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവ് ഇടപെട്ടു, അമേരിക്കയിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകും. അത് ഞാൻ മെസ്സേജ് സോഷ്യൽ മീഡിയ കൈമാറിയിരുന്നു. വീണ്ടും എൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, വലിയ ഭൂമി കുലുക്കം അമേരിക്ക എന്ന രാജ്യത്തുണ്ടാകാൻ പോകുന്നു. ദൈവജനം പ്രാർത്ഥിക്കുക. 6.3 7.1 എന്ന തീവ്രതയുള്ള ഭൂമികുലുക്കങ്ങൾ അമേരിക്കയുടെ പട്ടണങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നു. ദൈവജനം പ്രാർത്ഥിക്കുക, അതിൻ്റെ തീവ്രത കുറയട്ടെ, ജനം മാനസാന്തരപ്പെടട്ടെ, പാപം വിട്ട് ജനം ഓടട്ടെ, കർത്താവിനോട് ചേർന്നിരിക്കട്ടെ, കർത്താവിനെ വിളിച്ചപേക്ഷിക്കട്ടെ. രക്ഷിക്കുന്നൊരു ദൈവമുണ്ടെന്ന്, ജീവിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഈ ജനം അറിയട്ടെ. അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെട്ട മറ്റൊരു പ്രവചന ശബ്ദം, അറബി രാജ്യങ്ങളിൽ, കുവൈറ്റ്, സൗദി, ഈ രാജ്യങ്ങളിലെല്ലാം ഭൂമികുലുക്കങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. മിക്ക അറബി രാജ്യങ്ങളിലും ഭൂമികുലുക്കങ്ങൾ ഉണ്ടാകും. എന്നെ പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ച കാഴ്ച ഇതാണ്. കൺചിമിക്കുന്ന മാത്രയിൽ വലിയ ബഹുനില കെട്ടിടങ്ങൾ ഭൂമിയിലേക്ക് ഇരുന്നു പോകുന്ന വിധത്തിലുള്ള സംഭവങ്ങൾ അറബി രാജ്യങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നു. ഒത്തിരി ബിൽഡിങ്ങുകൾ കൂടി നിൽക്കുന്നയിടത്ത് ചില ബിൽഡിങ്ങുകൾ, ബഹുനില ബിൽഡിങ്ങുകൾ ഭൂമി വിഴുങ്ങിക്കളയുന്നത് പോലുള്ള സംഭവങ്ങൾ അറബി രാജ്യങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നു. അറബി രാജ്യങ്ങളിലുള്ള ദൈവജനങ്ങൾ പ്രാർത്ഥിക്കുക. അത് ആ അനർത്ഥങ്ങളുടെ തീവ്രത കുറയട്ടെ. രാജ്യങ്ങളോട് സ്വർഗം മനസ്സലിയാൻ നമുക്ക് പ്രാർത്ഥിക്കുക. ഇന്ന സംഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് മുൻകൂട്ടി ദൈവം അറിയിക്കുന്നത് ദൈവജനം പ്രാർത്ഥിക്കാനാണ്. അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് ഇടപെട്ട മറ്റൊരു കാര്യം, ഇസ്രായേൽ രാജ്യത്ത്, പാലസ്തീൻ, ഇസ്രായേൽ, ഈ സ്ഥലങ്ങളിൽ, ഈ രാജ്യത്ത് വലിയ ഭൂമികുലുക്കം ഉണ്ടാകാൻ പോകുന്നു.
ദൈവജനം പ്രാർത്ഥിക്കുക. ഈ പറഞ്ഞ ഇടത്തെല്ലാം, ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം വലിയ ഭൂമി കുലുക്കങ്ങളുണ്ടാകും. അവിടെയുള്ള ദൈവമക്കൾ, നിങ്ങളെ കർത്താവ് സംരക്ഷിക്കട്ടെ. ദൈവജനത്തെ ദൈവം സംരക്ഷിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുക, കർത്താവിനോട് ചേർന്നിരിക്കുക. കിട്ടുന്ന സമയം വെറുതെ നഷ്ടപ്പെടുത്താതെ, പാഴാക്കാതെ നിങ്ങളുടെ സമയങ്ങളെ ദൈവസന്നിധിയിൽ ചെലവിടുക. ദൈവസന്നിധിയിൽ ചേർന്നിരിക്കുക, ആത്മാവിൽ പോരാടുക, ദൈവശബ്ദം കേൾക്കുക, അതനുസരിക്കുക. വീണ്ടും പരിശുദ്ധാത്മാവിനെ കാണിച്ച മറ്റൊരു ദർശനം, അമേരിക്കയുടെ ഒരു കൊടി ചുരുട്ടി വച്ചിരിക്കുന്ന ഒരു കാഴ്ച പരിശുദ്ധാത്മാവിനെ കാണിച്ചു. അമേരിക്കയുടെ ഒരു കൊടി ചുരുട്ടി വെച്ചിരിക്കുന്ന, ചുരുണ്ടിരിക്കുന്ന, ചുരുട്ടിക്കൂട്ടിയ ഒരു തുണി പോലെ ഒരു ദർശനത്തിൽ പരിശുദ്ധാത്മാവിനെ കാണിച്ചു. പാറിപ്പറന്നു നിന്ന അമേരിക്കയുടെ കൊടി ചുരുണ്ടിരിക്കുന്ന ഒരു തുണിക്കഷ്ണം പോലെ ആയിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെ കാണിച്ചു. കാരണം അവിടെ സംഭവിക്കാൻ പോകുന്ന അനർത്ഥങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ അത്ര ഭീകരമാണ്. പ്രൗഢിയോടെ നിന്നൊരു രാജ്യത്തിൻ്റെ തല കുനിയുന്ന വിധത്തിലുള്ള വലിയ സാമ്പത്തിക മാന്ദ്യം ആ രാജ്യം നേരിടാൻ പോകും. അവിടെ ഉണ്ടാകുന്ന ഭൂകമ്പം ഇനി അടുത്ത് വരാൻ പോകുന്നത് ഇന്നുവരെയും അമേരിക്കയുടെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത ഭൂകമ്പങ്ങൾ അമേരിക്കയിൽ ഉണ്ടാകാൻ പോകുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രകൃതി ദുരന്തങ്ങൾ അമേരിക്ക നേരിടും. അമേരിക്കയെ മാനസാന്തരപ്പെടുക, മടങ്ങി വരിക, ദൈവസന്നിധിയിൽ കയറുക, ജീവിക്കുന്നൊരു ദൈവമുണ്ട് എന്ന് അമേരിക്ക അറിയുക, നടുങ്ങുക, പാപം ചെയ്യാതിരിക്കുക. കർത്താവിൻ്റെ വരവിന് വേണ്ടി USA ഒരുങ്ങട്ടെ. മാനസാന്തരത്തിന് ദൈവം അവസരങ്ങളെ തരുന്നു. മടങ്ങിക്കേറുക. ഈ നാളുകളിൽ അവിടെയുള്ള ദൈവജനം, അഭിഷക്തന്മാർ പ്രാർത്ഥിക്കുക. ദുരന്തത്തിൻ്റെ കാഠിന്യം കുറയട്ടെ. കർത്താവ് കരുണ കാണിക്കാൻ അമേരിക്കയിലുള്ള ദൈവസഭ, ദൈവദാസന്മാർ പ്രാർത്ഥിക്കുക. ഇത് മുൻകൂട്ടി പരിശുദ്ധാത്മാവ് അറിയിക്കുന്ന ദൈവശബ്ദം, അമേരിക്കയിലുള്ള പ്രവചന ശബ്ദം. വീണ്ടും പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചത്, ഇറ്റലി, ജർമ്മനി, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ വലിയ ഭൂമികുലുക്കങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. പരിശുദ്ധാത്മാവിനെ കാണിച്ചത് ഇങ്ങനെയാണ്: റെഡ് കൊടികൾ വരുന്ന, റെഡ് കളർ വരുന്ന കൊടികൾ ഏതെല്ലാം രാജ്യങ്ങളിലുണ്ടോ, റെഡ് കളർ വരുന്ന കൊടികൾ ഏതെല്ലാം രാജ്യത്തുണ്ടോ ആ രാജ്യങ്ങളിലെല്ലാം ഭൂമികുലുക്കങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ദൈവജനം പ്രാർത്ഥിക്കുക. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തോട് ഞാൻ പറയുന്നു, എൻ്റെ എല്ലാ മെസ്സേജും ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒന്ന് രണ്ട് എണ്ണത്തിൽ മാത്രമേ നിങ്ങൾ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ എന്നാൽ ഈ മെസ്സേജിൽ ഞാൻ നിർബന്ധിക്കുന്നു, ഈ പ്രവചന ശബ്ദങ്ങളെ നിങ്ങൾ ഷെയർ ചെയ്യുക. പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിൻ്റെ കയ്യിലെത്തട്ടെ. രാജ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ അനർത്ഥങ്ങളുടെ തീവ്രത കുറയട്ടെ. ജനങ്ങൾ വിടുവിക്കപ്പെടട്ടെ. ജനങ്ങൾ മാനസാന്തരപ്പെടട്ടെ. കർത്താവിൻ്റെ വരവിന് വേണ്ടി രാജ്യങ്ങൾ ഒരുങ്ങട്ടെ. യേശു ദൈവപുത്രനെന്ന് രാജ്യങ്ങൾ അറിയട്ടെ. യേശു ദൈവപുത്രൻ എന്ന് രാജ്യങ്ങൾ അറിയട്ടെ. യേശു ലോക രക്ഷിതാവെന്ന് രാജ്യങ്ങൾ അറിയട്ടെ. ജനങ്ങൾ അറിയട്ടെ. നമുക്ക് അതൊരു പരിശുദ്ധാത്മാവ് ഇടപെട്ട മറ്റൊരു കാര്യം, എന്നെ പരിശുദ്ധാത്മാ ഒരു വെളിപ്പാട് കാണിക്കുമായിരുന്നു. പറന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്ലൈറ്റ് ആകാശത്ത് വെച്ച് തന്നെ അത് പൊട്ടിത്തെറിക്കുന്നു. ആ ഒരു ദർശനം പരിശുദ്ധാത്മാ കാണിച്ചു. ദൈവജനം പ്രാർത്ഥിക്കുക. ചില മാസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ മാസം ഉണ്ടായ ഫ്ലൈറ്റ് ആക്സിഡൻറ്റുകൾ ചില മാസങ്ങൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവ് അറിയിച്ചിരുന്നു. എൻ്റെ മെസ്സേജുകൾ വാച്ച് ചെയ്യുന്നവർക്കറിയാം, ഫ്ലൈറ്റ് ആക്സിഡൻറ്റുകൾ സംഭവിക്കും, നിരവധി പേര് മരിക്കുന്ന ഫ്ലൈറ്റ് ആക്സിഡൻറ്റുകൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളത് മാസങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചിരുന്നു. ഡിസംബർ മാസം ഒന്നിലേറെ ഫ്ലൈറ്റ് ആക്സിഡൻറ്റുകൾ സംഭവിച്ചു. ദൈവജനമേ, പറയുന്ന കാര്യങ്ങൾക്ക് ഒരു മാറ്റങ്ങളും ഉണ്ടാകത്തില്ല. അതിൻ്റെ തീവ്രത കുറയാൻ നിങ്ങൾ ദൈവജനം പ്രാർത്ഥിക്കുക. ഞാൻ എൻ്റെ ബുദ്ധിയിൽ നിന്നല്ല പറയുന്നത്, എൻ്റെ പ്രാർത്ഥന മുറിയിൽ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്ന പ്രവചന ശബ്ദങ്ങളെ മാത്രമേ എനിക്ക് കൈമാറാൻ അറിയൂ. എന്നെ വ്യക്തിപരമായി അറിയുന്ന, എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ ഇവിടെ വരുന്ന ദൈവജനങ്ങൾ അവർക്കറിയാം. എനിക്ക് ദേശങ്ങളുടെയോ രാജ്യങ്ങളുടെയോ ഒന്നും കാര്യങ്ങൾ എനിക്കറിയത്തില്ല. എന്നോട് കർത്താവ് പറയുന്ന ശബ്ദങ്ങളെ ഞാൻ കൈമാറും. പസഫിക് സമുദ്രം ദൈവാത്മാവ് സത്യത്തിൽ പറയുമ്പോഴാണ് എനിക്കതിൻ്റെ പേര് എനിക്ക് മനസ്സിലാവും.
പരിശുദ്ധാത്മാവ് പറഞ്ഞ ശബ്ദം അതൊന്നും കുറയാതെ അതതുപോലെ സംഭവിക്കും, മാറ്റങ്ങളില്ല. കാരണം കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ദൈവജനം പ്രാർത്ഥിക്കുക, ഒരുങ്ങുക. ഈ 2025 സംഭവിക്കാൻ പോകുന്നത് വൻ ദുരന്തങ്ങൾ, വൻ അപകടങ്ങൾ. അതിൻ്റെ അകത്തുനിന്ന് നിങ്ങളെ ദൈവം സംരക്ഷിക്കുവാൻ, അവനവൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന നല്ലതാണെങ്കിലും തീയതാണെങ്കിലും തക്കത് പ്രാപിക്കാൻ ദൈവസന്നിധിയിൽ നമ്മൾ ചെന്നേ പറ്റൂ. ജീവിച്ചിരിക്കുമ്പോൾ കർത്താവിനെ അറിഞ്ഞ് ദൈവത്തെ വിളിച്ച് ദൈവത്തോട് ചേർന്നിരുന്ന നല്ലൊരു ദൈവ പൈതലായി ദൈവേഷ്ടം ചെയ്ത് ജീവിക്കാം, ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. പ്രിയരെ, ഈ പ്രാർത്ഥന വിഷയങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ പറഞ്ഞ ഈ രാജ്യങ്ങളിൽ ഉള്ളവർ ദൈവജനം പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ സംരക്ഷിക്കട്ടെ, ആ രാജ്യങ്ങളെ സൂക്ഷിക്കട്ടെ. ഇപ്പോൾ അമേരിക്കയിൽ കാലിഫോർണിയയിൽ ഉണ്ടായ തീപിടുത്തം കഴിഞ്ഞ മാസങ്ങളിൽ പരിശുദ്ധാത്മാവ് സംസാരിച്ച പ്രവചനശബ്ദമാണ്. വൻ തീപിടുത്തങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. എത്ര ഫയർ സേഫ്റ്റി ഉണ്ടെങ്കിലും എത്ര ഫയർ യൂണിറ്റ് വന്നാലും കെടുത്താൻ പറ്റാതെ 3-4 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വൻ തീപിടുത്തങ്ങൾ രാജ്യങ്ങൾ കാണുമെന്ന് 6 മാസം മുമ്പ് പരിശുദ്ധാത്മാവ് ഈ ദൂത് കൈമാറിയിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ഒരു കാര്യം ഓർപ്പിക്കുന്നു പ്രിയരെ, അതും പരിശുദ്ധാത്മാവ് നിങ്ങളോട് അറിയിച്ച ദൈവശബ്ദമാണ്. മുന്നറിയിപ്പുകളില്ലാത്ത യുദ്ധങ്ങൾ ഉണ്ടാകും. മുന്നറിയിപ്പുകൾ ഇല്ലാത്ത യുദ്ധങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് പോലെയോ കഴിഞ്ഞ നാളുകളിൽ നടന്ന രീതികൾ പോലെയോ അല്ല. നമ്മൾ പ്രകൃതി ദുരന്തങ്ങളായി ചിലതിനെ കാണുന്നു. എന്നാൽ എല്ലാം പ്രകൃതി ദുരന്തങ്ങളല്ല. അത് പുറകാലെ നിങ്ങൾ ന്യൂസ് വഴി അറിയും. ഇപ്പോൾ നടക്കുന്ന അമേരിക്കയിലെ തീപിടുത്തങ്ങളൊക്കെ എങ്ങനെ, ഏതാ, എന്താന്നൊക്കെ ദൈവജനം അറിയും.
പ്രതീക്ഷിക്കാത്ത യുദ്ധങ്ങൾ, യുദ്ധമുറകൾ, പഴയ ശൈലികളല്ല, പുതിയത്, പുതിയ തന്ത്രങ്ങൾ രാജ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിക്കുക, ദൈവസഭ ഉണരുക. ഏത് തന്ത്രങ്ങളെയും അതിജീവിക്കാനുള്ള അഭിഷേകം, ദൈവകൃപ ദൈവജനം പ്രാപിക്കുക. നടുങ്ങുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ, കർത്താവിനോട് ചേർന്നിരിപ്പിൻ. കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. രാജ്യങ്ങളെ ഓർത്ത് ദൈവജനം പ്രാർത്ഥിക്കുക. ഈ വലിയ അനർത്ഥങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് ജനത്തെ, രാജ്യങ്ങളെ ദൈവം സംരക്ഷിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവജനം ഈ വിഷയങ്ങളെ ഷെയർ ചെയ്യുക, പ്രാർത്ഥിക്കുക. കുറ്റം പറയുന്നവർ പറയട്ടെ, അത് അവരുടെ ഡ്യൂട്ടി, അവർ ചെയ്യട്ടെ. പക്ഷേ പ്രാർത്ഥിക്കുന്ന നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കരുത്, പ്രാർത്ഥിക്കുക. God bless you. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.